Hello, Vava's home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല ഫ്ലവറിങ് പ്ലാന്റ്സും ഇൻഡോർ പ്ലാന്റ്സൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. കുറേ അധികം പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓഫർ പ്രൈസിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്തുക. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ ഫസ്റ്റ് പ്ലാന്റ്. ഇത് ശ്രീലങ്ക മുല്ലയാണ്. നമ്മുടെ ഗാർഡനിൽ എപ്പോഴും ഫ്ലവർ കണ്ടുകൊണ്ടിരിക്കണം എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ പ്ലാന്റ് മതി കേട്ടോ. നന്നായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ മാത്രമാണ്. അടുത്തത് അക്യുമിനസ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കളറ് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു തൈക്കാട്ടോ 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഓരോ തൈക്കാണ് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലേഡിയാണ് കേട്ടോ. കലേഡിയത്തിൻ്റെ ഓരോ ഷൂട്ടിനും റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ല വെരിഗേഷൻ വന്നിട്ടുള്ള ലീഫോട് കൂടിയിട്ടായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. 2-3 ലീഫൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓരോ തൈക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ലീഫ് തന്നെ കാണാനായിട്ട്. അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. നല്ല റൂട്ടൊക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 60 രൂപ മാത്രമാണ്. അടുത്തത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. പീസ് ലില്ലിയാണ്. പീസ് ലില്ലിൻ്റെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ്. അടുത്തത് തെച്ചീൻ്റെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. പിങ്കാണ്. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും, പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ്. അടുത്തത് മിനിയേച്ചർ ടൈപ്പ് റെഡാണ് കേട്ടോ. തെച്ചീൻ്റെ റെഡാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപ തന്നെയാണ്. മിനിയേച്ചർ ടൈപ്പ് റെഡും പിങ്കും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ റെഡ്. ഓരോന്നിനും റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപ വെച്ചിട്ട് തന്നെയാണ്.
അടുത്തത് തെച്ചിൻ്റെ യെല്ലോ ആണ് കേട്ടോ. അങ്ങനെ എപ്പോഴും കിട്ടാത്തൊരു കളർ തന്നെയാണ്, യെല്ലോ ആണ്. ഈ ഒരു പ്ലാന്റിന് ഓഫർ പ്രൈസാണ് 30 രൂപയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് തെച്ചീൻ്റെ റെഡാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള തൈ തന്നെയാണ്. റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപ മാത്രമാണ്. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല സ്മെല്ലായിരിക്കും ഇത് ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ. നമുക്ക് ക്രീപ്പറാക്കി വളർത്താനൊക്കെ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ ഫ്ലവർ ഉണ്ടായി കിടക്കുന്നത് കാണാനായിട്ട് തന്നെ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ് കേട്ടോ. ഇതേ പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപ മാത്രമാണ്. അടുത്ത പ്ലാന്റ് ബോവർ പ്ലാന്റ് ആണ് കേട്ടോ. ബോവർ പ്ലാന്റിൻ്റെ ഗ്രീനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബോർ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപ വെച്ചിട്ട് തന്നെയാണ്. നോർമൽ ടൈപ്പിനും വെരിഗേറ്റഡ് ടൈപ്പിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ഫ്ലവർ കാണാനായിട്ട്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഓരോ തൈക്കും 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫ്രൂട്ടാണ്, പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ വയലറ്റ് പാഷൻ ഫ്രൂട്ടാണ്. ഈ ഒരു ഫ്രൂട്ടിൻ്റെ തൈക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അതേപോലെ ഫ്രൂട്ട് ഐറ്റംസിൽ പേരക്കയും മിറാക്കിൾ ഫ്രൂട്ടും ൻ്റെ തൈ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. പേരക്കയ്ക്ക് വയലറ്റ് പേരക്കയാണ് 80 രൂപയും മിറാക്കിൾ ഫ്രൂട്ടിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ബ്രൈഡൽ വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല വൈറ്റ് കളറിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന കാണാനായിട്ട് തന്നെ നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ ഓഫറായിട്ടാണ് 30 രൂപ റേറ്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്രൈഡൽ വൈറ്റ് ആണ്. അതേപോലെ ഇത് ബ്രൈഡൽ യെല്ലോ ആണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ.
അടുത്തത് വെള്ളക്കൊന്നയാണ്. വെള്ളക്കൊന്ന ക്ലിയാഡെൻഡ്രോ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അടുത്തത് കമലിയ പ്ലാന്റ് ആണ്. കമലിയ പ്ലാന്റിൻ്റെ റെഡാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നല്ല വലിയ പൂക്കളായിരിക്കും. ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപ മാത്രമാണ്. അടുത്തത് ക്രോട്ടനാണ്. താമര ക്രോട്ടനാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. ഓഫർ പ്രൈസാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. അധികം പ്ലാന്റ്സ് ഇല്ല, കുറവാണ്. അപ്പം ആദ്യം ആദ്യം ഓർഡർ പറയുന്നവർക്കായിരിക്കും തരാൻ പറ്റുക. ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 35 രൂപയാണ്. നെക്സ്റ്റ് ക്രോട്ടൺ തന്നെ ആപ്പിൾ ക്രോട്ടനാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 35 രൂപ തന്നെയാണ്. അപ്പോൾ രണ്ടിനും ഓരോന്നിനും 35 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ ഇതേ ടൈപ്പിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ലീഫ് കാണാതെ തന്നെ ഫുള്ളായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തതും നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. ബീഡിങ് ഹാർട്ടാണ്. നമുക്കിത് ബുഷായിട്ടും അല്ലാതെ വള്ളി പോലെയൊക്കെ ആയിട്ട് അങ്ങനെയും വളർത്തി വെക്കാം. നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന കാണാനായിട്ട് തന്നെ. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള തൈക്കും റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് പേർഷ്യൻ ഷീൽഡാണ്. പേർഷ്യൻ വയലറ്റ് എന്നൊക്കെ പറയുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വയലറ്റും ബ്ലാക്ക് ലൈനൊക്കെ കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് പെട്രിയയുടെ പിങ്കാണ് കേട്ടോ. പിങ്ക് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് 40 രൂപയാണ്.
അടുത്തത് വാൾ ക്രീപ്പറാണ് കേട്ടോ. വെരിഗേറ്റഡ് വാൾ ക്രീപ്പറാണ്. നമുക്കിത് മതിലിൽ കൂടിയൊക്കെ ഇങ്ങനെ പടർത്തി വിടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അടുത്തത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് 35 രൂപയാണ്. അടുത്ത പ്ലാന്റ് ലെമൺ വൈൻ ആണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അടുത്തത് ഗാർലിക് ക്രീപ്പറാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപ തന്നെയാണ്. നല്ല വെളുത്തുള്ളീൻ്റെ സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ലീഫിനൊക്കെ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ്. റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപ മാത്രമാണ്. അടുത്ത പ്ലാന്റ് റെയിൻ ലില്ലിയാണ്. റെയിൻ ലില്ലിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് ഇട്ടിട്ടുള്ളത് 30 രൂപയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. നല്ലൊരു പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ പ്ലാന്റും കൂടിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം പ്ലാന്റ്സിന് റേറ്റ് കൂടിയിട്ട് വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടുള്ള പ്ലാന്റ്സ് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇനിയൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.